പിന്നെ നമുക്കറിയാം, പലപ്പോഴും ഈ അന്ധരായിട്ട് കാഴ്ചശക്തി കുറഞ്ഞ ആളുകൾക്ക് പലപ്പോഴും കാൽക്കുലേറ്റർ ഒക്കെ ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. അതൊക്കെ വളരെ ഇത് നമുക്കിങ്ങനെ തൊട്ട് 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 ചെയ്യാവുന്നതാണ്. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു കാൽക്കുലേറ്റിംഗ് സിസ്റ്റം കൂടിയാണത്. അപ്പൊ എന്തായാലും ഈ നിങ്ങളത് ചെയ്യുന്നു എന്നുള്ളൊരു സന്തോഷവും നി- ഇത്രയും കുട്ടികളത് പഠിക്കാൻ വരുന്നു എന്നുള്ളതും, എനിക്ക് തോന്നുന്നത് ഈ പൊതുവെ എല്ലാ രക്ഷിതാക്കളും ഈ രംഗത്തേക്ക് കുറച്ചെങ്കിലും കുട്ടികളെ കൊണ്ടുവരികയും കണക്കിനോടുള്ള ഭയം അകറ്റുകൊണ്ട് എൻ്റെ സന്തോഷം, വളരെയേറെ സന്തോഷം അറിയിക്കുന്നു. ഏഹ് നമ്മളെല്ലാവരും ചേർന്നിട്ട് ഇത് ഉദ്ഘാടനം ചെയ്തു. കുട്ടികൾക്കൊക്കെ ആശംസകൾ, സന്തോഷം.
നമ്മുടെ ഈ വിജയം മധുരം പകർന്നുകൊണ്ട് തന്നെ ആവട്ടെ. അപ്പോ ഒരു കേക്ക് കട്ടിങ്ങിനായി മാമിനെ ക്ഷണിക്കാണ്.
എല്ലാരും കുടിച്ചോളൂ. ആയില്ലേ? അപ്പൊ റെഡി, വൺ ടു ത്രീ. ആ, ഞങ്ങൾ എല്ലാവരും കുറിച്ചിട്ടോ. ആർക്കാ വേണ്ടേ? ആ, വേണ്ടേ? എന്നാ ആ എന്നാ ഇനി മുറിക്കല്ലേ? എല്ലാവരും മുറിച്ചേ, മുറിച്ചോളേ.
മിസ്സിസ് ശ്രീദേവി രാധാകൃഷ്ണൻ മാമിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. Ma'am, please.
മാമും അതുപോലെ തന്നെ നമ്മുടെ ആയിഷ സിത്താര, ആ, ഹസ്ന ഹുസൈൻ, ഇവരെല്ലാം പറഞ്ഞ പോലെ തന്നെ അബാക്കസ് എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റ് സബ്ജക്റ്റ് എന്ന് പറയാൻ പറ്റില്ല നമുക്കത്. ആ അബാക്കസ് എന്താണ് എന്നുള്ളത് ഇവിടെ കു- ഏ, നിങ്ങളെ ഒന്ന് പറയുക, അതെന്താണ് എന്നൊന്ന് അറിയിപ്പിക്കുക എന്നാണ് എൻ്റെ ദൗത്യം. നിങ്ങളൊക്കെ നന്നായിട്ട് പരീക്ഷ എഴുതി, പഞ്ചായത്ത് തലം എഴുതി, അതുപോലെ തന്നെ ഡിസ്ട്രിക്ട് ലെവൽ എഴുതി, മാർക്കൊക്കെ കിട്ടിയില്ലേ? എന്നെ അറിയാവുന്നവരാരൊക്കെയുള്ളേ? രണ്ടായിരത്തി മുന്നൂറ് കാലഘട്ടത്തില് സുമേറിയയിലുള്ള മെസോപ്പൊട്ടമി മെസോപ്പൊട്ടമിയൻസ് ആണ് ഇത് ആദ്യമായിട്ട് കണ്ടുപിടിച്ചിട്ടുള്ളത്. അതാണ് ഇൻവെന്റർ എന്ന് പറയുന്നത്. അത് ടിം ക്രാൻമർ എന്ന് പറയുന്ന ഒരു ബ്ലൈൻഡ് മാൻ ആണ് ഇത് കണ്ടുപിടിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് ഇതുവരെയുള്ള ഇൻവെന്ററിനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. കഴിഞ്ഞാൽ ഒരു കണ്ണ് കാണാത്തൊരു വ്യക്തിക്ക് പോലും കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയാണ് ഈ അബാക്കസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് കുട്ടികൾ കണ്ണടച്ചിട്ട് കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, അല്ലേ? ഈ ക- ഈ അബാക്കസ് പഠിച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്ക് കോൺസെൻട്രേഷൻ ഉണ്ടാവും, അതുപോലെ മെമ്മറി പവർ ഉണ്ടാവും. നമുക്കൊരു കാര്യങ്ങള് ഓർത്തെടുക്കാനായിട്ട് എത്ര എളുപ്പത്തിൽ വേഗം സാധിക്കുന്ന ഒരു മെത്തേഡാണ് അബാക്കസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ, അതുപോലെ തന്നെ ഒരു കോൺസെൻട്രേഷൻ ഉണ്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അബാക്കസിൽ നമ്മൾ ബീഡ്സ് മൂവ്മെന്റ്സ് ആണ്. ആ bee beads up and down movements ചെയ്യുന്നതോടുകൂടി നമ്മുടെ ഈ കണ്ണും മൈൻഡും തമ്മിൽ ഒരു കണക്ഷൻ ഉണ്ടാവുക ചെയ്യണേ. അപ്പൊ നമ്മുടെ ബ്രെയിനില് ന്യൂറോണിന്റെ പ്രവർത്തനം കൂടുക, കോൺസെൻട്രേഷൻ അങ്ങനെയാണ് നമുക്ക് വരുന്നത്. പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ക്യാച്ച് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പൊ അബാക്കസ് പഠിക്കുന്ന ഒരു കുട്ടി എനിക്ക് ആരാണ്?
ആയിട്ടില്ല അല്ലേ? ജൂനിയർ ആണല്ലേ? ജൂനിയർ ആണല്ലേ? വൺ എടുത്ത് വൺ ടു ആൻസർ ഫോർ. ആ കുട്ടി ജൂനിയർ ജൂനിയർ ആണ്. വൺ വൺ ടു പറയുമ്പോൾ ഫോർ എടുത്തു. നമ്മൾ ഒന്നും ഒന്നും രണ്ടും ആണ് കൂട്ടുക. പക്ഷെ ആ കുട്ടി എന്താ ചെയ്തത്? ഇങ്ങനെ അങ്ങനെ കാണിക്കുക ചെയ്തത് അല്ലേ? Two two five answer two two five answer അറിയാം, അറിയും. Two two five answer കുട്ടി പറയും.
അവൻ കൊറേ പെൻഡിങ് ആണ്.
അതായത് ജൂനിയർ ആണ്,
എന്നിട്ട് ഇപ്പൊ ഇന്നലെ ചെ- വന്നിട്ടുള്ളൂ, പറഞ്ഞിട്ടില്ല.
കുറെ പെൻഡിങ് ആണ്. അതായത് മൈൻഡ് വർക്ക്, മൈൻഡ് കാൽക്കുലേഷൻ ആണ്. കുട്ടിയുടെ മൈൻഡ് കാൽക്കുലേഷൻ കൂടുകയാണ് ചെയ്യുന്നത്. കറക്റ്റായിട്ട് ദിവസവും നമ്മൾ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ചെയ്യുന്ന ടീച്ചേഴ്സിനായാലും കുട്ടികൾക്കായാലും ആ മാറ്റങ്ങൾ കാണാനായിട്ട് നന്നായിട്ട് സാധിക്കും. ഓക്കെ, ഇനി ഇതിലുണ്ടാവുന്നത് നൂറ് ക്വസ്റ്റ്യൻ ആണ് ഒരു മിനിറ്റിനുള്ളിലൊക്കെ ഉള്ളില് ഫോട്ടോഗ്രാഫിക് മെമ്മറി എന്ന് പറയുന്നത്. അതായത് ക്വസ്റ്റ്യൻ കാണുമ്പോൾ മൈൻഡിൽ ഇത് അത്രയും പെട്ടെന്ന് ക്യാച്ച് ചെയ്തിട്ടാണ് അത് ഇംപ്ലിമെന്റ് ചെയ്യുന്നത് ഉണ്ടാവുക. അപ്പൊ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് അബാക്കസ് പഠിക്കുന്ന ഒരു വ്യക്തിക്ക് അവരുടെ ഉള്ളിൽ കഴിവുണ്ടായിരിക്കും അല്ലേ?
ഉദ്ഘാടക ശ്രീ ചേച്ചി, അതുപോലെ തന്നെ മറ്റു വിശിഷ്ട വ്യക്തി, നമ്മുടെ ഈ ഗണിതശാസ്ത്രത്തിൽ അവർക്ക് ഏഹ്, അതിനോടുള്ള ഒരു ഭയം ഏഹ്, മാറ്റുകയും അതോടൊപ്പം തന്നെ ഗണിതത്തിൽ ഏഹ്, വളരെയധികം എക്സ്പീരിയൻസ് നേടുകയും ചെയ്യുന്ന ഒരു ഏഹ്, അബാക്കസ്, ബി സ്മാർട്ട് അബാക്കസ് ഇന്നിവിടെ അതിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾക്ക് ആഹ്, അനുമോദനം കൊടുക്കുകയാണ്.
മാത്സിലെ ഓരോ പ്രോബ്ലംസും നമുക്ക് കാണാപ്പാഠം പഠിക്കാൻ പറ്റാത്തതാണ്. അപ്പൊ അത് അവർ ഇത്രയും വേഗത്തിൽ എഴുതി തീർക്കുമ്പോൾ മുപ്പത്തിനാല് ഇക്വേഷൻസ് അതിൽ മിന്നി മറിയുന്ന ഒരു സമയം അവർക്ക് അത് ഏതാണ് എടുക്കേണ്ടതെന്ന് ചിന്തിക്കാൻ. First rank
രണ്ട് മൂന്ന്.
Safa Fathima, first rank. പെട്ടെന്ന് അവസാനിപ്പിക്കാട്ടോ. അബ്ദുൽ ഫസീഹ. ഇനി അടുത്തത് വിളിക്കുന്നത് സെക്കൻഡ് റാങ്ക് നിഷാദ്.
ഏയ്, ഒന്ന് തരട്ടെ. ഒരു ഒരു മിനിറ്റ് ആയിട്ടില്ല കേട്ടോ. ഏ, നിക്ക്.